സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും പ്രതിഭകളെ അനുമോദിക്കലും മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനവും ക്യു ആർ കോഡ് ഉദ്ഘാടനവും ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പുനലൂർ ടി ബി ജംഗ്ഷനിലെ ടി ബി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു പത്രസമ്മേളനം നടത്താനുണ്ടായ സാഹചര്യം, ഞങ്ങൾ പുനലൂർ കേന്ദ്രമാക്കി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പ്രവർത്തനം ആരംഭിച്ച ട്രസ്റ്റാണ് സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഈ ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ ഞങ്ങൾ ആലോചിച്ചത് ജീവകാരുണ്യ പ്രവർത്തനവും അതോടൊപ്പം ദേശീയ ഉത്കരണ പ്രവർത്തനവും നടത്തുക എന്നതാണ്, ഏറ്റെടുത്ത് നടത്തുക എന്നതാണ്. ട്രസ്റ്റിന്റെ പ്രവർത്തനം തുടങ്ങുമ്പോൾ തന്നെ നിരവധിയായ കിടപ്പ് രോഗികളായ ആളുകളെ, മാരകമായ രോഗം പിടിച്ച് ആരാലും സഹായിക്കാനില്ലാത്ത ആളുകളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ആ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ആ ട്രസ്റ്റ് തുടക്കത്തിൽ നിരവധി കുടുംബങ്ങളിൽ സന്ദർശിച്ച് മാരകമായ രോഗം പിടിച്ച് ആരാലും സഹായിക്കാനില്ലാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയിരുന്ന ആളുകളെ അവരെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി തയ്യാറാക്കി. ഞങ്ങളെല്ലാവരും ട്രസ്റ്റിന്റെ മെമ്പർമാരായിട്ടുള്ള ആളുകൾ നൂറ് രൂപ വെച്ച് മാസം നൽകിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഈ കിടപ്പ് രോഗികളുടെ വീടുകളിൽ ഒരു ഭക്ഷ്യധാന്യ കിറ്റ് എല്ലാ മാസവും അഞ്ചാം തീയതിക്കും പത്താം തീയതിക്കും ഇടയിൽ എത്തിച്ചു കൊടുക്കുക എന്ന പദ്ധതിയാണ് തുടക്കം കുറിച്ചത്. തുടക്കത്തിൽ ഞങ്ങൾ എഴുപതോളം കുടുംബങ്ങളെ സംരക്ഷിച്ചു തുടങ്ങി. അങ്ങനെ പുനലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അഞ്ചൽ മാവിള വരെ നീണ്ടു കിടക്കുന്ന കുളത്തൂപ്പുഴയിൽ ചോഴിയക്കോട്ടുള്ള ഒരു സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ക്യാൻസർ രോഗികൾക്ക്, കിഡ്നി ഫെയിലായിരിക്കുന്നവർക്ക്, ഡയാലിസിസ് പേഷ്യൻസിന്, വലിയ ഓട്ടിസം പോലെയുള്ള അസുഖങ്ങൾ ബാധിച്ച് ചെറിയ കുട്ടികളായ പോലെ രൂപാന്തരപ്പെട്ട് ശാരീരിക അവസ്ഥയുള്ള കുടുംബങ്ങളെയൊക്കെ അവരുടെ കുടുംബത്തിലെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ജനറൽ കൗൺസിലിൽ വെച്ച് അംഗീകരിച്ച് ഈ ട്രസ്റ്റ് അവരെ ഏറ്റെടുക്കുന്ന പ്രവർത്തനമാണ് തുടങ്ങി വെച്ചത്. ആ തുടങ്ങി വെച്ച പ്രവർത്തനം പിന്നീട് അവരെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി കാണുകയും അവരെ സഹായിക്കാൻ കഴിയുന്ന മേഖലകളിലൊക്കെ സഹായിക്കുകയും അവരുടെ വീട്ടിൽ ട്രസ്റ്റ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന്റെ വീട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ ആ മരണാനന്തര ചടങ്ങുകൾക്കുള്ള അടിയന്തര സഹായവും എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ വീട്ടിലെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ പങ്കാളിയാകുന്ന ഒരു പ്രവർത്തനത്തിനാണ് ട്രസ്റ്റ് രൂപം കൊടുത്തത്. ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനം തുടങ്ങുമ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും കൂടെ ഒരു കുടക്കീഴിൽ ആണ് ഇതിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ചത്. ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന ഒരാളാണ്. സുബിരാജണ്ണൻ വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന ആളാണ്. ഇതിൽ ഞങ്ങളുടെ ട്രസ്റ്റിന്റെ പടി കയറി കഴിഞ്ഞാൽ ആർക്കും രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. ഒള്ളി സ്നേഹവും ജീവകാരുണ്യവും മാത്രം. അതിലൂടെ മാത്രമേ ഈ രാജ്യത്ത് ഒരു മാതൃകാ ട്രസ്റ്റ് രൂപപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമായിരുന്നു സ്നേഹഭാരത മിഷൻ ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പുനലൂർ ചെമ്മന്തൂരിൽ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഓഫീസിന്റെ പ്രവർത്തനം അന്ന് മുതൽ ആരംഭിച്ചു. ഇന്ന് ട്രസ്റ്റിന്റെ ഈ പത്രസമ്മേളനത്തിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നത്, ട്രസ്റ്റ് പ്രവർത്തനം തുടങ്ങിയിട്ട് അൻപത്തി ആറാമത്തെ മാസം കഴിയുകയാണ്.
പുനലൂർ കേന്ദ്രമാക്കി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പ്രവർത്തനം ആരംഭിച്ച സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളുടെ കുടുംബസംഗമവും ട്രസ്റ്റ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കലും മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനവും ക്യു ആർ കോഡ് ഉദ്ഘാടനവും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഉന്നത വ്യക്തികളെ ആദരിക്കൽ ചടങ്ങുമാണ് സംഘടിപ്പിക്കുന്നത്.
സ്നേഹഭാരത മിഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ച് വർഷത്തോളം ആവുകയാണ്. ഇതുവരെയും അതിൻ്റെ വാർഷികം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ പുനലൂർ ടി വി ജംഗ്ഷനിലെ ടി വി കോൺഫറൻസ് ഹാളിൽ വെച്ച് ഔദ്യോഗികമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ M P N K Premachandran sir ഉദ്ഘാടനം ചെയ്യുകയാണ്. സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ആ ചടങ്ങിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹഭാരത മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ നിൽക്കുകയാണെങ്കിലും ഇത് വളരെ ലഘുവായ രീതിയിലാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പത്ത് അമ്പതോളം വരുന്ന നിർധനരും നിരാലംബരുമായിട്ടുള്ള കിടപ്പ് രോഗികളെ ചെയർമാൻ പറഞ്ഞ പോലെ ഒന്നാം തീയതിക്കും പത്താം തീയതിക്കും ഇടയ്ക്ക് അവരുടെ വീടുകളിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ എത്തിച്ച് അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കിടപ്പ് രോഗികളായിട്ടുള്ളവർക്കും ചികിത്സ ആവശ്യമുള്ളവർക്കുള്ള ധനസഹായങ്ങളും അവർക്ക് വേണ്ടുന്ന അത്യാവശ്യ കാര്യങ്ങളെല്ലാം തന്നെ സ്നേഹഭാരത മിഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു ജനാധിപത്യ വ്യവസ്ഥയിലാണ് സ്നേഹഭാരത മിഷൻ കടന്നു പോകുന്നത്. ജാതി മതത്തിന് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകുകയാണ്. അതിന് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പം ഈ വരുന്ന ഏഴാം തീയതി നടക്കുന്ന വാർഷികത്തിൽ നിങ്ങളെല്ലാവരും ഇതിനകത്ത് പങ്കുകൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Trust chairman advocate S C Sanjay Khan, general secretary Vatsala തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്നിവിടെ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, സ്നേഹഭാരതത്തിന്റെ ഉദ്ഘാടനം എന്ന ഇത് ഇതുവരെ നടന്നിട്ടില്ല. ആ ഇല്ലെങ്കിൽ പോലും നമ്മൾ പത്തെഴുപത് കുടുംബങ്ങൾക്ക് എല്ലാ മാസവും അഞ്ചും ആം തീയതിക്കും പത്താം തീയതിക്കും ഇടയ്ക്ക് നമ്മൾ ഭക്ഷ്യക്കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്നും ആം, നമ്മുടെ ഈ പ്രവർത്തകർ ഓരോരുത്തരും നൂറ് രൂപ വീതം മാസം ഇട്ടാണ് നമ്മൾ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് വരെയും നമ്മൾ പുറത്ത് രസീത് എഴുതി കടകൾ കയറുകയോ മറ്റുള്ളവരെ സംര- ആ, സഹായിക്കാനോ എന്ന് പറയുകയോ ആ, പിന്നെ ആരുടെയും മുമ്പിൽ ഒരു ധനസഹായത്തിന് വേണ്ടി നമ്മൾ കൈനീട്ടിയിട്ടില്ല.
പുനലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സമ്പൂർണ്ണ ദേശീയോദ്ഗ്രഥന ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.